നമസ്കാരം. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്നിവിടെ കൊണ്ട് വന്ന് രാജി സമർപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിലും നിയമപരമായിട്ടും അഴിമതി തുടച്ചു നീക്കുമെന്നും പറഞ്ഞ് വലിയ ഒരു സമരവുമായിട്ട് അണ്ണാ ഹസാരെയോടൊപ്പം ചേർന്ന് ഡൽഹിയിൽ സമരത്തെ തുടർന്ന് വലിയ ഒരു പൊതുജനങ്ങളുടെ മധ്യത്തിലും യുവാക്കളുടെ ഇടയിലും ഹരമായി തീർന്നുകൊണ്ട് അഴിമതി തുടച്ചു നീക്കാൻ വന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അഴിമതിയെ തുടർന്ന് ഇപ്പോൾ രാജിവെക്കേണ്ട വന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് നാലരയോടുകൂടി അദ്ദേഹം ഇവിടെ വന്ന് ലഫ്റ്റനന്റ് ഗവർണർക്ക് രാജി സമർപ്പിച്ചിട്ട് തിരിച്ചു പോയിരിക്കുകയാണ്. ഭരണത്തിൽ നിന്നും അതേപോലെ രാഷ്ട്രീയത്തിൽ നിന്നും അഴിമതി തുടച്ചു നീക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടും യുവാക്കളുടെ ഹരമായി തീർന്നുകൊണ്ടും ഇവിടെ ഡൽഹിയിലുള്ള അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ ഭരണത്തിലേറിയത്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി സ്ഥാനമാണ് ദില്ലി മദ്യ അഴിമതി കേസിൽ അദ്ദേഹത്തിന് ഇവിടെ രാജിവെക്കേണ്ടി വന്നത്. ഇന്ന് പ്രധാനപ്പെട്ട കാര്യം, ഡൽഹിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടുന്ന ജാമ്യത്തിൽ ആ ജാമ്യ വ്യവസ്ഥയെ തുടർന്നാണ് ഇന്ന് രാജിവെച്ച് പോകേണ്ടി വന്നത്. എന്ത് തന്നെ ആയാലും കുറ്റം ചെയ്തിട്ടില്ല, ബി ജെ പിക്കാർ ആരോപിച്ച് അല്ലെങ്കിൽ ആരോപണം ഉയർത്തിക്കൊണ്ടാണ് ഈ എന്നെ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഇത് വളരെ തെറ്റിദ്ധാരണ ജനകമുണ്ടാക്കുക ജനങ്ങൾക്ക് വേണ്ടി അത്തരം ധൈര്യപൂർവ്വം തീഹാർ ജയിലിൽ പോയിട്ട് പോലും രാജി സമർപ്പിക്കാതെ ഇപ്പോൾ ജാമ്യം കിട്ടിയപ്പോൾ ഒരു ഫയല് പോലും ഒപ്പുവെക്കാനോ നിയമസഭാ മന്ദിരത്തിനകത്ത് കയറുവാനോ യാതൊരുവിധ കാര്യവും മുഖ്യമന്ത്രി എന്നുള്ള പദം കൊണ്ട് ഉപയോഗമില്ല എന്നുള്ള അവസാന കൈക്കാണ് അദ്ദേഹം രാജിവെച്ച് നാണം കെട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. ഇന്ന് നാലരയ്ക്ക് തന്നെ വന്ന് പുതിയ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ വസതിയിൽ കൂടിയ എം എൽ എമാരുടെ യോഗത്തിൽ തന്നെ പന്ത്രണ്ട് മണിയോടുകൂടി അടുത്ത മുഖ്യമന്ത്രി അതീഷിയെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ രാജി സമർപ്പിക്കാൻ രാജി കൊടുത്തിരിക്കുന്നത്. വളരെ ഇന്ത്യയിൽ തന്നെ വളരെ രീതിയിൽ മുന്നോട്ട് വന്നിരുന്ന യുവാക്കളുടെ ഹരമായി തീർന്ന അഴിമതിക്കെതിരെ പോരാടുമെന്ന് പറഞ്ഞിരുന്ന ആ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാളാണ് ഇന്നിവിടെ രാജി സമർപ്പിച്ചിട്ട് അഴിമതി ആരോപണത്തിന്റെ പേരിൽ അഴിമതിയുടെ പേരിൽ രാജി സമർപ്പിച്ചിട്ട് ഇവിടുന്ന് പോകേണ്ടി വന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിൽ തന്നെ ഒരു മുഖ്യമന്ത്രി ജയിലിൽ പോയതിനു ശേഷവും തീഹാർ ജയിലിൽ കിടന്നിട്ടും രാജി സമർപ്പിക്കാതെ പല മുഖ്യമന്ത്രിമാരും ജയിലിൽ കിട അങ്ങനെ അത്തരം സാഹചര്യം വരുമ്പോൾ രാജി സമർപ്പിച്ചിട്ടാണ് അവർ ജയിലിൽ പോകുന്നതും തിരിച്ചു വന്ന ആ സ്ഥാനം ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടും അരവിന്ദ് കെജ്രിവാൾ ഇത്തരത്തിലൊന്നും വരാതെ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ബോധ്യമുണ്ടാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ജയിലിൽ നിന്നിട്ടും രാജിവെക്കാതെ വന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ കർശനമായ ജാമ്യ വ്യവസ്ഥയിലാണ് കെജ്രിവാളിൻ്റെ അടി തെറ്റിയത്. ഈ അടി തന്നെയാണ് ഇവിടെ വന്ന് രാജി കൊടുക്കേണ്ടി വന്നത്. വരുന്ന ആളുകളിൽ അതീഷിയെ മുഖ്യമന്ത്രിയാക്കിയേ നമ്മൾ മുൻകൂട്ടി പറഞ്ഞതുപോലെ തന്നെ കെജ്രിവാളിൻ്റെ ഏറ്റവും അടുത്ത സൗഹൃദമുള്ള അതീഷിയെ തന്നെയാണ് മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ആ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ഇനി വരുന്ന ആളുകളിൽ അടുത്ത ഡൽഹി തെരഞ്ഞെടുപ്പിൽ എങ്ങനെ നേരിടുമെന്നും അതിൽ വിജയം കൈവരുമെന്നുള്ള കാര്യം അതീഷയുടെ തലയിലായിരിക്കുമോ കെജ്രിവാളിൻ്റെ തലയിലായിരിക്കുമോ, ദേശീയ രാഷ്ട്രീയത്തിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ റോൾ എന്താണ് എന്നൊക്കെ ഇനി വരും നാളുകളിൽ നമുക്ക് കാണാം. ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണറുടെ വസതിയിൽ നിന്നും കർമ്മ ന്യൂസിന് വേണ്ടി രാമഭദ്രൻ.